R J travel ക്ലിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇല്ലിക്കൽ കല്ലിലേക്കാണ്. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രകൃതി കനിഞ്ഞരുളിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ കൊച്ചു കേരളം. പതിനാല് ജില്ലകളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തലയുയർത്തി നിൽക്കുന്നുണ്ട്. വയനാട്ടിലും മൂന്നാറിലും മാത്രമായി യാത്രകൾ ചുരുങ്ങുന്ന കാലത്ത് സഞ്ചാരികളെ വിസ്മയിപ്പിക്കുന്ന മറ്റിടങ്ങളുമുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലൊരു സ്ഥലമാണ് കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ കല്ല്. നല്ല ഒരു കാർഷിക ഗ്രാമത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പ്രധാനമായും റബ്ബർ കൃഷി തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പോകവേ ഒരു പാമ്പ് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നു. ചേരയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ പാമ്പിനെയൊക്കെ കണ്ട് ഞങ്ങളുടെ യാത്ര മുകളിലേക്ക് ഇല്ലിക്കൽ കല്ലിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് തന്നെ വലിയ മലനിരകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരം അടി ഉയരത്തിലാണ് ഇല്ലിക്കൽ കല്ല് സ്ഥിതി ചെയ്യുന്നത്. കുളിരണിയിക്കും കാറ്റും കണ്ണഞ്ചിപ്പിക്കും കാഴ്ചകളുമാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ സവിശേഷത. നിരവധി അരുവികൾ ഇവിടെ കാണാം. ഇവയെല്ലാം ഒന്നു ചേർന്ന് മീനച്ചിലാറായി ഒഴുകുന്നു. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ പാർക്കിംഗ് സ്പേസിലെത്തി. അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു പത്ത് നാൽപ്പത് വണ്ടിയെങ്കിലും പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ബാത്റൂം, ടോയ്ലറ്റ് ഫെസിലിറ്റിയൊക്കെ ഇവിടെയുണ്ട്. അവിടെ നിന്നും ഒരാൾക്ക് നാൽപ്പത് രൂപ അപ്പ് ആൻഡ് ഡൗൺ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടൂടെ ചേർന്ന് നാൽപ്പത് രൂപ ജീപ്പിന് കൊടുത്താൽ നമുക്ക് ആ ജീപ്പിൽ രണ്ട് കിലോമീറ്റർ മുകൾ ഭാഗത്തുള്ള ഇല്ലിക്കൽ കല്ലിൻ്റെ അടിവാരത്ത് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ പേര് അനർത്ഥമാക്കുന്ന ഇല്ലിക്കൂട്ടം അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ രണ്ട് കിലോമീറ്റർ യാത്ര അതിമനോഹരമാണ്. നമ്മൾ ഊട്ടി കൊടൈക്കനാലൊക്കെ പോകുന്നത് പോലെ, നമ്മൾ വയനാടൻ ചുരം പോലെ അതിൻ്റെ ഒരു മിനിയേച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ ഓരോ മിനിറ്റും ഉയരങ്ങളിലേക്ക് കയറി പോവുകയാണ്. അതിമനോഹരമായ പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത് രൂപ ഒട്ടും കൂടുതലല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഒരു റോഡ് മുകൾ ഭാഗം വരെ ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് സ്വകാര്യ വാഹനങ്ങൾ കടത്തി വിടുകയില്ല. ഒരർത്ഥത്തിലത് നന്നായി, കാരണം അപകടങ്ങൾ കുറവുണ്ട്. ഇവിടുത്തെ ജീപ്പുകാർക്കാവുമ്പോൾ ഇത് പരിചിതമാണ്. അവർ നല്ല രീതിക്ക് തന്നെ ആ സർവീസ് നടത്തുന്നുമുണ്ട്. ഇവിടെയെല്ലാം എണ്ണപ്പന അവർ ധാരാളം വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. അതിനാകുമ്പം അധികം വെള്ളം വേണ്ടാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും, മണ്ണിടിച്ചിൽ തടയാനും ഒക്കെ കരുതിയായിരിക്കും.
അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ അടിവാരത്തെത്തി. അവിടെ അത്യാവശ്യം ചായയും കാപ്പിയും കൂൾ ഡ്രിങ്ക്സും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ ലഭിക്കും. ഇവിടെ ഇടിയും മിന്നലും ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ പോകാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെ ഞങ്ങളോടൊപ്പം കുറച്ച് പേരൂടെ ആ ജീപ്പിലുണ്ടായിരുന്നു. അവർ കെ എസ് ഇ ബിയിലെ സ്റ്റാഫാണെന്നാണ് പറഞ്ഞത്. പിടിച്ചു കയറാൻ റെയിലിങ്സും ഒക്കെ അവർ പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു ലാൻഡിങ് ഏരിയ ഉണ്ട്, അവിടെ എത്തി. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബെഞ്ചുകളൊക്കെ പിടിപ്പിച്ച് നമുക്ക് ഇവിടെ ഇരുന്ന് താഴ്വാര കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ പ്രത്യേക ഒരു കാര്യം, മഴക്കാലത്ത് പോയാൽ ഇവിടെ കോടമഞ്ഞ് കയറി മൂടും. അപ്പം നമുക്ക് ഇല്ലിക്കൽകല്ല് അത്ര ദൃശ്യമല്ല. മൂടൽമഞ്ഞ് മാറുമ്പോൾ മാത്രമേ നമുക്ക് ഇല്ലിക്കൽകല്ല് കാണാൻ മഴക്കാലത്ത് സാധിക്കുകയുള്ളൂ. ഇവിടെ നിന്നും ഉള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ഇനിയും മുകളിലേക്ക് നമ്മൾ പോകാനുണ്ട്. അപ്പം നമ്മൾ ജീപ്പിന് വരാതെ താഴെ നിന്ന് നടന്നു വന്നാൽ ഇവിടെ വരുമ്പോൾ തന്നെ നമ്മൾ ക്ഷീണിക്കും. ഇവിടെ ഈ അടിവാരത്ത് നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്ററുണ്ട് മുകളിലേക്ക്. അത് നല്ല ചെങ്കുത്തായ കയറ്റമാണ്. ഒത്തിരി സൗകര്യങ്ങളുണ്ട്. നമുക്ക് പിടിച്ചു കയറാൻ ഹാൻഡ് റെയിലിങ്സും ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് പാറക്കൂട്ടങ്ങളുടെ സംയോജനമാണ് ഇല്ലിക്കൽ കല്ല്. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ഇല്ലിക്കൽ കല്ല്. മീനച്ചിലാറിൻ്റെ തുടക്കസ്ഥാനമായ ഈ കൊടുമുടി ഇത് കോട്ടയം ജില്ലയിലെ തലനാട് പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ കാറ്റാണ് കാറ്റ് നല്ല ശക്തമായ കാറ്റാണ്. നമുക്ക് പട്ടമൊക്കെ മേടിച്ചോണ്ടോ ഉണ്ടാക്കിക്കൊണ്ടോ പോയാൽ അത് പറപ്പിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അതിൽ ഏറ്റവും ഉയരം കൂടിയ പാറയ്ക്ക് കൂടക്കല്ല് എന്നും തൊട്ടടുത്ത് സർപ്പ ആകൃതിയിൽ കാണപ്പെടുന്ന പാറയ്ക്ക് കൂനൻ കല്ല് എന്നും അറിയപ്പെടുന്നു. ഇവയ്ക്കിടയിലായി ഇരുപതടി താഴ്ചയിൽ വലിയൊരു വിടവുണ്ട്. ഈ കല്ലിൽ അരയടി മാത്രം വീതിയുള്ള നരകപ്പാലം എന്ന ഭാഗമുണ്ട്. അവിടെയൊക്കെ കയറി ധാരാളം പിള്ളേർ സെറ്റ് അപകടം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. കണ്ടില്ലെങ്കിൽ കണ്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ പോയി അപകടം വിളിച്ചു വരുത്തി മരണമോ അല്ലെങ്കിൽ ആയുഷ്കാലം അംഗവൈകല്യമായിട്ട് കഴിയുന്നതിലും എത്രയോ നല്ലതാണ് ദൂരെ നിന്ന് കണ്ട് ആസ്വദിച്ച് പോരുകയാണെങ്കിൽ. അങ്ങനെ ഞങ്ങൾ മുന്നിലേക്ക് പോകുമ്പോൾ വെള്ളമൊഴുക്കിലാണ് അതിൻ്റെ ഒരേറിയ ഏതാണ്ട് ഒരാൾ പൊക്കത്തിൽ മണ്ണൊലിച്ചു പോയി. അവിടെയൊക്കെ പ്രായമുള്ളവരെ സംബന്ധിച്ചിടത്തോളം കയറാൻ അല്പം ബുദ്ധിമുട്ടാണ്. എങ്കിലും സൈഡിലൂടെയൊക്കെ പിടിച്ച് കയറി എല്ലാവരും വരുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നാൽ കിലോമീറ്ററുകൾ കാണാൻ സാധിക്കും, മൂടൽ മഞ്ഞും മറ്റു കാര്യങ്ങളും ഇല്ലെങ്കിൽ. കൊടൈക്കനാലിലെ പില്ലർ റോക്കിനോട് ഈ ഭൂപ്രദേശത്തിന് നല്ല സാമ്യമുണ്ട്. പ്രകൃതി രമണീയമായ ഈ സ്ഥലത്തേക്ക് പുതിയതായി ഒരു വഴിയും നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോഴുള്ള മറ്റൊരു കാഴ്ച, താഴെ ഒരു ചെറിയ കുന്ന് അല്ലെങ്കിൽ ആ ഇല്ലിക്കക്കല്ലിൻ്റെ സമീപത്തേക്ക് പോകാനായിട്ട് നമ്മുടെ വയനാടൻ ചുരം പോലെ ഒരു നടപ്പാത നാട്ടുകാർ ഒരുക്കിയിരിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ദൂരെ നിന്ന് ഉള്ള വ്യൂ തനി ചുരം കയറി പോകുന്നത് പോലെ ഒറ്റയടിപ്പാതയാണ്. അതുമൊക്കെ കാണാൻ വളരെ രസകരമാണ്. ഇതാണ് ഇല്ലിക്കൽ കല്ല്. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ലിനോട് ഏറ്റവും അടുത്ത് എത്തി. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, അതിമനോഹരമാണ്. എൻ്റെ സുഹൃത്ത് നീല് ദൃശ്യങ്ങളൊക്കെ മൊബൈലിൽ പകർത്തുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു സർപ്പം ഫണം വിരിച്ച് നിൽക്കുന്നത് പോലാണ് നമുക്ക് ഇല്ലിക്കൽക്കല്ല് കാണാൻ സാധിക്കുന്നത്. അപ്പോഴാണ് ഒരു കാഴ്ച. അന്ന് വേനൽ മഴ ഉണ്ടായിരുന്നതുകൊണ്ട് മഴമേഘങ്ങൾ വന്നിട്ട് നമ്മുടെ ദൈവത്തിൻ്റെയൊക്കെ ഫോട്ടോകളിൽ കാണുന്നത് പോലെ മേഘത്തിനകത്ത് നല്ല വെളിച്ചം വിതറി നിൽക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ച ഞങ്ങൾക്ക് പ്രകൃതി സമ്മാനിച്ചു. അങ്ങനെ ഞങ്ങൾ തിരികെ ഇറങ്ങി വന്നു. അപ്പോഴാണ് കാണുന്നത്, കയറി പോയപ്പോൾ ഞങ്ങൾ അത്ര ശ്രദ്ധിച്ചില്ല, നമ്മുടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലെ. ഇതാണ് കല്ലുവാഴ എന്ന് പറയുന്നത്. അവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചില സഞ്ചാരികൾ പറഞ്ഞത് ഇത് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ മാത്രമേ കായ്ക്കുകയുള്ളൂ. അങ്ങനെ ഏതായാലും ഞങ്ങൾക്കത് കാണാൻ ഭാഗ്യമുണ്ടായി.
ഇതിന് ഇലയൊക്കെ പോയതാണോ കാറ്റടിച്ച് നശിച്ചതാണോ എന്നറിയില്ല. മറ്റൊരു പ്രത്യേകത ഈ കല്ലുവാഴയുടെ, ഇതിൻ്റെ വിത്ത് ഇതിൻ്റെ ആ പഴത്തിനകത്താണ്, അല്ലാതെ നമ്മുടെ അല്ലാത്ത വാഴ പോലെ ചുവട്ടിൽ നിന്നല്ല ഉണ്ടാവുന്നത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഓരോ കാപ്പിയൊക്കെ കുടിച്ച് വീണ്ടും താഴേക്ക് അടിവാരത്തേക്ക് ജീപ്പിൽ പുറപ്പെട്ടു. എവിടെയൊക്കെയോ മലകളിൽ കാട്ടുതീ ചെറുതായിട്ട് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മൾ കയറിപ്പോകുമ്പോൾ കാണുന്നതിനേക്കാൾ ദൃശ്യഭംഗി തിരിച്ച് ഇറങ്ങി വരുമ്പോഴാണ്. നമ്മൾ അങ്ങോട്ട് പോയ കാഴ്ചകൾ തന്നെ ആണെന്ന് പറഞ്ഞാലും നമ്മൾ തിരികെ ഇറങ്ങി വരുമ്പോഴാണ് അത് കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നിക്കുന്നത്. ഇവിടെ അടുത്തുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളെന്ന് പറയുന്നത് കട്ടിക്കയം മൂന്ന് കിലോമീറ്റർ, കണ്ണാടിപ്പാറ അഞ്ച് കിലോമീറ്റർ, ഇലവീഴാ പൂഞ്ചിറ പതിനൊന്ന് കിലോമീറ്റർ, മർമല പതിനഞ്ച് കിലോമീറ്റർ, അയ്യമ്പാറ പതിനഞ്ച് കിലോമീറ്റർ, വാഗമണ്ണ് ഇരുപത്തി എട്ട് കിലോമീറ്റർ. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.